ആ, ഈ ഓണം വരുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന മറ്റൊരു ചിന്ത, ഒരുപക്ഷെ അത് മാറ്റിവെക്കാൻ നമുക്ക് പറ്റില്ല, ഊഞ്ഞാൽ. ഓണത്തിന് മാത്രം നമുക്ക് ആ, കാണാൻ സാധിക്കുന്ന ഒരു പക്ഷേ ഓണത്തിൻ്റെ മാത്രം പ്രത്യേകതയായ ഒരു കുളിരോർമ്മയായ ഊഞ്ഞാൽ. ഊഞ്ഞാലൊക്കെ ആടാത്ത ആ, അപൂർവം ആളുകളെ നമ്മളിൽ ഉണ്ടാകുള്ളൂ എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ആ, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇൻസ്റ്റൻറ്റ് ഊഞ്ഞാലുകൾ ഒരുപാട് കിട്ടും. പക്ഷേ നമുക്ക് നമ്മുടെയൊക്കെ ഒരു സമയം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയല്ല. വലിയ മരങ്ങളിൽ ആ, വലിയ കയറൊക്കെ കെട്ടി അങ്ങ് തൊണ്ടൽ വിടുക എന്ന് പറയും, ആട്ടി അങ്ങ് വിടുകയാണ്. ഏറ്റവും ഉയരത്തിൽ എങ്ങനെ പോയി ആ, ഏറ്റവും ആ, ഉം, ഉം, ഉയരത്തിൽ ചെന്ന് ഇല കടിച്ച് പറിച്ച് തിരിച്ചു വരാൻ സാധിക്കുന്നവൻ ഒന്നാമൻ, അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ അത്തരത്തിലുള്ള കളികൾ. അങ്ങനെ ഈ ഊഞ്ഞാലെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഈ ഓണവുമായി ബന്ധപ്പെട്ട മാറ്റി വെക്കാൻ സാധിക്കില്ല. പക്ഷേ ആ, എല്ലാ സമയത്തും ഈ ഓണത്തിന് മാത്രമല്ല എല്ലാ സമയത്തും ഊഞ്ഞാൽ ലഭിക്കുന്ന ഒരു കടയുണ്ട് ആലപ്പുഴയിൽ. നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന റെഡിമെയ്ഡ് ഊഞ്ഞാലുകളാണ് ഇവിടെ ഈ തൊണ്ടൻകുളങ്ങരയിലെ കടയിൽ ലഭിക്കുന്നത്.
ഓണ ഒരുക്കങ്ങൾ റെഡിമെയ്ഡ് ആകുന്നതിനൊപ്പം ഊഞ്ഞാലും റെഡിമെയ്ഡായി എത്തിയിരിക്കുന്നു. മരത്തിൽ നീളം കയർ കെട്ടി തെങ്ങിൻ മടലോ പലകയോ കൊണ്ട് ഇരിപ്പിടമുണ്ടാക്കി ഊഞ്ഞാലാടാൻ പറ്റാത്തവർക്കാണ് ഈ റെഡിമെയ്ഡ് ഊഞ്ഞാൽ ഉപകാരമാകുന്നത്. ഏതളവിലുള്ള ഊഞ്ഞാലും ഈ കടയിൽ റെഡിയാണ്. പ്ലാസ്റ്റിക് കയറിൽ മരത്തിന്റെ ഇരിപ്പിടങ്ങൾ പിടിപ്പിച്ച ഊഞ്ഞാലുകൾക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് വില. തടിയുടെ ഗുണനിലവാരവും കയറിന്റെ വലുപ്പവും അനുസരിച്ചാണ് വില വ്യത്യാസം. തോണ്ടൻകുളങ്ങരയിലെ M C Joseph and Sons കടയുടമ ജോമോനാണ് റെഡിമെയ്ഡ് ഊഞ്ഞാലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
മുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് വരെ ഉണ്ട്. അത് കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇരുന്ന് അപ്പോൾ ഒരു മൂന്ന് പേർക്കൊക്കെ വരെ ഇരുന്ന് വരെ ആടാവുന്ന സൈസ് ഊഞ്ഞാലുകളാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് താങ്ങുന്ന സൈസുള്ള ഊഞ്ഞാലുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഒരാൾക്കിരിക്കാവുന്ന ചെറിയ ഊഞ്ഞാൽ മുതൽ മൂന്നാൾക്ക് ഒന്നിച്ചിരിക്കാവുന്ന വലിയ ഊഞ്ഞാൽ വരെ ഇവിടെയുണ്ട്. സദ്യ മുതൽ അത്തപ്പൂക്കളം വരെ റെഡിമെയ്ഡായി എത്തുന്ന ഈ കാലത്ത് ഞാൻ മാത്രം എന്തിനു മാറി നിൽക്കണമെന്നാണ് ഈ കടയിൽ തൂങ്ങിയാടുന്ന ഊഞ്ഞാലുകൾ നമ്മോട് ചോദിക്കുന്നത്. ആദർശിനൊപ്പം A V Rajesh, Amrita News, Alappuzha.
ഇനിയിപ്പോൾ ഊഞ്ഞാൽ കെട്ടാനുള്ള ഒന്നും ഒരു കാര്യങ്ങളും അന്വേഷിച്ച് പോകണ്ട. ഇൻസ്റ്റൻറ്റ് ഊഞ്ഞാൽ ഇവിടെ ആലപ്പുഴയിലെ തൊണ്ടൻകുളങ്ങരയിലെ ഈ കടയിൽ ലഭ്യമാണ്. ഏവർക്കും സ്വാഗതം.